നമസ്കാരം, ഞാൻ doctor Anjaly, I am Ayurveda consultant working with Ayushakti in Mumbai. നമ്മുടെ ശരീരത്തിൽ ധാരാളം ഉപയോഗമുള്ളൊരു മിനറലാണ് calcium എന്ന് പറയുന്നൊരു കാര്യം. അപ്പോൾ ഈ ഒരു calcium നമ്മുടെ ശരീരത്തിൽ ധാരാളമായിട്ട് കുറഞ്ഞു വരുന്ന സമയത്ത് ഉറക്കത്തിൽ നന്നായിട്ട് കുറവ്, വീക്ക്നെസ് പോലെയുള്ള കാര്യങ്ങൾ, എല്ലിലെ വേദന, പല്ലിലെ വേദന, സ്കിന്നിൽ നന്നായിട്ട് ഡ്രൈനെസ് പോലെയുള്ള കാര്യങ്ങളുണ്ടാകും, high B P, high cholesterol എന്നീ പറയുന്ന ധാരാളം ആരോഗ്യ പ്രശ്നങ്ങൾ ഈ ഒരു മിനറൽ ശരീരത്തിൽ കുറയുന്നതിലൂടെ ഉണ്ടാകുന്ന കുറച്ച് കാര്യങ്ങളാണ്. നമ്മുടെ ശരീരത്തിൽ അടങ്ങിയിരിക്കുന്ന തൊണ്ണൂറ്റൊമ്പത് പെർസെൻറ്റേജ് calcium നമ്മുടെ പല്ലുകളിലും അതുപോലെ തന്നെ എല്ലിലുമാണ് അടങ്ങിയിരിക്കുന്നത്. ബാക്കി വരുന്ന ഒരു പെർസെൻറ്റേജ് മാത്രമാണ് നമ്മുടെ ബ്ലഡിൽ ഇങ്ങനെ ഫ്ലോ ചെയ്യുന്നത്. നമ്മൾ calcium എന്ന് പറയുമ്പോൾ തന്നെ vitamin ഡിയും അവിടെ നല്ലൊരു റോളാണ് കൊടുക്കുന്നത്. കാരണം ഇപ്പൊ നമ്മൾ കൂടുതലായിട്ട് calcium കഴിച്ചു അല്ലെങ്കിൽ കാൽസ്യത്തിന്റെ സപ്ലിമെന്റ് നന്നായിട്ട് എടുത്തു, ശരീരത്തിൽ vitamin ഡി നന്നായി കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എത്രത്തോളം calcium ഉപയോഗിച്ചെന്ന് പറഞ്ഞാലും അതിന്റെ ശരിയായിട്ടുള്ള ഒരു അബ്സോർപ്ഷൻ അവിടെ നടക്കില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ calcium എന്ന് പറയുമ്പോൾ vitamin ഡിക്കും നല്ലൊരു ശ്രദ്ധ കൊടുക്കേണ്ടത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു കാര്യം കൂടിയാണ്. നമ്മുടെ ശരീരം നാച്ചുറലായിട്ട് ധാരാളം കാര്യങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അതായത് കൊളസ്ട്രോൾ പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ ശരീരം സ്വന്തമായിട്ട് ഉൽപ്പാദിപ്പിക്കുന്നതാണ്. പക്ഷെ ചില കാര്യങ്ങളൊക്കെ നമുക്ക് പുറത്തു നിന്ന് വെക്കേണ്ടത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതിലൊന്നാണ് calcium എന്ന് പറയുന്നത് തന്നെ. calcium നമ്മുടെ ശരീരം സ്വയമായിട്ട് ഉൽപ്പാദിപ്പിക്കില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ പുറത്തുനിന്ന് അത് ഭക്ഷണത്തിലൂടെ കഴിക്കേണ്ടതും ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ നമ്മൾ കാൽസ്യത്തിന് ഒരു സപ്ലിമെന്റ് ആയിട്ട് അല്ലെങ്കിൽ കാൽസ്യത്തിന്റെ സോഴ്സസ് ഒക്കെ നമ്മൾ നെറ്റിലാണെങ്കിലും പല കാര്യങ്ങളിലും സെർച്ച് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ആദ്യത്തെ ഇൻഫർമേഷൻ ആണ് പാല് കഴിക്കുക അല്ലെങ്കിൽ മുട്ട കഴിക്കുക, ചീസ്, ഇതിലാണ് ധാരാളം calcium അടങ്ങിയിരിക്കുന്നത് എന്നൊക്കെയാണ് നമുക്ക് കൂടുതലും അറിയാൻ പറ്റുക. അല്ലെങ്കിൽ പലരും പറയുന്നത് കേൾക്കാം, പാല് കുടിക്കുക എന്നാലേ നമുക്ക് കാൽസ്യത്തിന്റെ ഡെഫിഷ്യൻസി കുറയ്ക്കാനായിട്ട് പറ്റുള്ളൂ, പാലിലാണ് കൂടുതൽ calcium എന്നാണ് കൂടുതൽ പബ്ലിസിറ്റി ഉള്ളത്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പാലിനേക്കാൾ പത്ത് മടങ്ങ് calcium അടങ്ങിയിരിക്കുന്ന ഒരു natural സോഴ്സുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇപ്പൊ കുറെ ആൾക്കാരുണ്ടാകും ലാക്ടോസ് ഇൻടോളറൻസ്, അതായത് പാല് കഴിക്കാനായിട്ട് പറ്റാത്ത ആൾക്കാർ, നിത്യവും കാൽസ്യത്തിന്റെ സപ്ലിമെന്റ് ഒക്കെ എടുക്കുന്നവരൊക്കെ ഉണ്ടാകും. അവർക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യം കൂടിയാണ്. മറ്റൊന്നുമല്ല, എള്ള്. എള്ള് എന്ന് പറയുന്നത് ശരീരത്തിൽ calcium നന്നായിട്ട് ലഭിക്കാനായിട്ട് കിട്ടുന്ന ഏറ്റവും best ആയിട്ടുള്ളൊരു food എന്ന് തന്നെ നമുക്ക് പറയാനായിട്ട് സാധിക്കും. അപ്പൊ പലർക്കും ഡൗട്ട് ഉണ്ടാകും, പാലിനേക്കാൾ കൂടുതൽ calcium ആണോ എള്ളിൽ അടങ്ങിയിരിക്കുന്നത് എന്നുള്ളത്. സി, ഇപ്പൊ നിങ്ങൾ ഒരു ലിറ്റർ പാലെടുക്കുകയാണ്. ഒരു ലിറ്റർ പാല് നിങ്ങൾ എടുക്കുമ്പോൾ ഏകദേശം അതിൽ നിന്ന് കിട്ടുന്നത് zero point nine gram of calcium ആണ്. ഇതേ ക്വാണ്ടിറ്റിയിൽ തന്നെ നിങ്ങൾ ഒരു കിലോ റാഗി എടുത്തു എന്ന് വെക്കുക. അതിൽ നിങ്ങൾക്ക് കിട്ടുന്നത് three point five gram of calcium ആയിരിക്കും. പക്ഷേ ഇത്രയും എമൗണ്ടിൽ തന്നെ നിങ്ങൾ ഒരു കിലോ എള്ളെടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ് പത്ത് ഗ്രാം ഓഫ് calcium. അതായത് പത്ത് മടങ്ങ് calcium ആണ് നിങ്ങൾക്ക് സെയിം എമൗണ്ടിൽ തന്നെ എള്ളിൽ നിന്ന് കിട്ടുന്നത്. പിന്നെ ഇത് എത്ര ക്വാണ്ടിറ്റിയിൽ നമ്മൾ കഴിക്കണം, എങ്ങനെ ഉണ്ടാക്കണം എന്ന് നോക്കിക്കഴിഞ്ഞാൽ ഉണ്ടാക്കേണ്ട കാര്യം ഞാൻ അത്രയും നീട്ടി പറയുന്നില്ല. കാരണം നമ്മൾ സാധാരണ എള്ളുണ്ട് ഉണ്ടാക്കുന്നത് പോലെ ഉണ്ടാക്കുക. പിന്നെ ഇത് ഉണ്ടാക്കുന്ന സമയത്ത് നിങ്ങൾ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, കൂടുതൽ നിങ്ങൾ ശർക്കര യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ശർക്കര യൂസ് ചെയ്യുമ്പോൾ എത്രത്തോളം നാച്ചുറലായിട്ട് കിട്ടുന്നത്, അതായത് പാം ജാഗരി പോലെയുള്ള കാര്യങ്ങളൊക്കെ കിട്ടുകയാണെങ്കിൽ അത്രയും നല്ലതായിരിക്കും. പക്ഷെ ഇല്ല എങ്കിൽ നിങ്ങൾ നോർമലായിട്ട് നിങ്ങൾക്ക് കടയിൽ കിട്ടുന്ന ശർക്കര വെച്ചിട്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് എള്ളിങ്ങനെ വറുക്കുക. വറുത്തതിന് ശേഷം ശർക്കര ഇങ്ങനെ ഉരുക്കിയതിന് ശേഷം ഈ എള്ളിട്ടിട്ട് ഒരു ഉണ്ട പോലെ ഉണ്ടാക്കുക. ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള സൈസിൽ നിങ്ങൾ ഉണ്ടാക്കി ഉണ്ടാക്കി വെക്കാനും കൂടി ശ്രദ്ധിക്കുക. നമ്മൾ ഈ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ഒരു എള്ളുണ്ട ഒരു നെല്ലിക്ക വലുപ്പത്തിലാണ് എന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു മുപ്പത് നാൽപ്പത് ഗ്രാമോളം വരും. ഈ ഒരു മുപ്പത് നാൽപ്പത് ഗ്രാമോളം വരുന്ന ഈ ഒരു എള്ളുണ്ട നിങ്ങൾ ആഴ്ചയിൽ ഒരു വട്ടം അല്ലെങ്കിൽ രണ്ട് വട്ടം കഴിച്ചാൽ തന്നെ നിങ്ങൾക്ക് ആ ഒരു ആഴ്ചത്തേക്കുള്ള സഫീഷ്യൻ്റ് ആയിട്ടുള്ള കാൽഷ്യമാണ് ലഭിക്കുന്നത്. ഞാൻ ഡയബറ്റിക് പേഷ്യൻസിന് ഇത് കൂടുതലായിട്ടും എള്ളുണ്ട പോലെ ഞാൻ സജസ്റ്റ് ചെയ്യില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ എള്ളിങ്ങനെ വറുത്ത് പൊടിച്ചിട്ട് ജസ്റ്റ് അതിൻ്റെ ഒരു പൗഡർ അര ടീസ്പൂൺ വീതം നിങ്ങൾ ആഴ്ചയിൽ ഒന്നോ രണ്ടോ വട്ടം നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. പിന്നെ മറ്റു പലർക്കും ഡൗട്ട് ഉണ്ടാകും, വെളുത്ത എള്ളാണോ കറുത്ത എള്ളാണോ യൂസ് ചെയ്യേണ്ടതെന്ന്. വെളുത്ത എള്ള് യൂസ് ചെയ്യുകയാണെങ്കിൽ അത്രയും നല്ലതായിരിക്കും. പക്ഷെ അത്രയ്ക്കും വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. പക്ഷെ വെളുത്ത എള്ള് ഉപയോഗിക്കുന്നതായിരിക്കും കൂടുതലും നല്ലത്. പിന്നെ മറ്റൊരു കാര്യം നിങ്ങളിവിടെ ശ്രദ്ധിക്കേണ്ടത്, എള്ള് എന്ന് പറയുന്നത് കുറച്ച് ചൂടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ചൂടുള്ള സമയത്ത് നിങ്ങൾ ധാരാളമായിട്ട് കഴിക്കുന്നത് കുറച്ചൊന്ന് അങ്ങനെ അധികം കഴിക്കാതിരിക്കുക, വളരെ മോഡറേറ്റ് ആയിട്ടും മിനിമം ആയിട്ടും കഴിക്കുന്നതായിരിക്കും ഏറ്റവും സേഫ് ആയിട്ടുള്ളൊരു കാര്യം. ഇനി എള്ളിന് പകരമായിട്ട് മറ്റേതെങ്കിലും സോഴ്സസ് കാൽഷ്യത്തിന് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ ബെസ്റ്റ് ആയിട്ടുള്ള മറ്റൊരു സോഴ്സസ് ഞാൻ പറയുകയാണെങ്കിൽ വേറൊന്നുമല്ല, ചുണ്ണാമ്പ് എന്ന് പറയുന്നത്. അപ്പൊ ഈ ചുണ്ണാമ്പ് കേട്ടിട്ട് എല്ലാവർക്കും അത്ഭുതവും, ചുണ്ണാമ്പിൽ calcium ഉണ്ടോ എന്നുള്ളൊരു കാര്യം. യെസ്, ചുണ്ണാമ്പിൽ calcium ഉണ്ട്. നിങ്ങളൊരു നൂറ് ഗ്രാം ചുണ്ണാമ്പ് എടുക്കുകയാണെങ്കിൽ അതിൽ നാൽപ്പത് ഗ്രാമോളം കാൽഷ്യമാണ് അടങ്ങിയിരിക്കുന്നത്. അതായത് എള്ളിനേക്കാൾ പതിൽ മടങ്ങ് കാൽഷ്യമാണ് ചുണ്ണാമ്പിൽ അടങ്ങിയിരിക്കുന്നത്. അപ്പൊ ഈ ചുണ്ണാമ്പ് കഴിക്കുക എന്ന് പറയുമ്പോൾ കുറെ കഴിക്കണം എന്നല്ല പറയുന്നത്. നിങ്ങളൊരു ഗോതമ്പ് മണി, അതായത് അത്രയും ചെറിയ രീതിയിൽ എടുത്തതിന് ശേഷം നിങ്ങൾ എന്തെങ്കിലും കറി കഴിക്കുന്നുണ്ടെങ്കിൽ കറിയുടെ കൂടെയോ അല്ലെങ്കിൽ വെള്ളത്തിൽ കലക്കിയിട്ടൊക്കെ നിങ്ങൾക്ക് കഴിക്കാനായിട്ട് സാധിക്കും. നേരിട്ട് കഴിക്കാതിരിക്കുക, ഇതിൻ്റെ കൂടെ മിക്സ് ആക്കി കഴിക്കുമ്പോൾ അത് നമ്മുടെ ശരീരത്തിന് അത്രയും ഹാമാക്കില്ല. അപ്പൊ ഇങ്ങനെ ഒരു രീതിയിൽ നമുക്ക് ചുണ്ണാമ്പിനെ കഴിക്കാവുന്നതാണ്. ഇതും നിങ്ങൾ ആഴ്ചയിൽ ഒന്നും രണ്ടും വട്ടം മാത്രം കഴിച്ചാലും നിങ്ങൾക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള calcium ഇതിലൂടെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഇനി ഭക്ഷണങ്ങളുടെ കാര്യം എടുക്കുകയാണെങ്കിൽ ക്യാബേജ്, പഴം, താമരയുടെ മുട്ട്, സീതാഫലം എന്നിവയെല്ലാം നിങ്ങൾ ഭക്ഷണത്തിൽ നന്നായിട്ട് ഉൾപ്പെടുത്താനും കൂടി ശ്രദ്ധിക്കുക. ഇതിലും നല്ല രീതിയിൽ കാൽഷ്യത്തിന്റെ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള മറ്റു പല കാര്യങ്ങളാണ്. പിന്നെ ഇതെല്ലാം കേട്ട് കഴിയുമ്പോൾ പലർക്കും ഉണ്ടാകുന്ന ഒരു കോമൺ ആയിട്ടുള്ളൊരു ഡൗട്ടാണ്, ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ കാൽഷ്യത്തിന്റെ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ കിഡ്നിയിൽ ഡാമേജ് വരില്ലേ എന്നുള്ളൊരു കാര്യം. സി, എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരേ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന calcium, പ്രോട്ടീൻ എന്നീ പറയുന്ന പല മിനറൽസും മൾട്ടി വിറ്റമിൻസും എന്നത് നമ്മുടെ ശരീരത്തിൽ ആവശ്യമുള്ള കാര്യങ്ങളാണ്. അപ്പൊ നിങ്ങൾ ആവശ്യമുള്ള കാര്യങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താതെ പിന്നെ നിങ്ങൾ എന്താണ് ചെയ്യുക? ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, എന്ത് തരം കാര്യങ്ങൾ നിങ്ങൾ ഉൾപ്പെടുത്തുകയാണെങ്കിലും അതിൻ്റെ ഡോസ് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ കുറേ അങ്ങ് കഴിക്കുമ്പോഴായിരിക്കും, പല കാര്യങ്ങൾ ചെയ്യുമ്പോഴായിരിക്കും നമ്മുടെ ശരീരത്തിനത് ഹാനികരമാക്കുന്നത്. ഇപ്പൊ നിങ്ങൾ കാൽഷ്യത്തിന് സപ്ലിമെന്റ് വെക്കുന്ന ആൾക്കാരാണ്, അല്ലെങ്കിൽ calcium ഭക്ഷണത്തിലൂടെ ഉൾപ്പെടുത്തുന്നവരാണെങ്കിലും എനിക്ക് നിങ്ങളോട് പറയാനുള്ളൊരു കാര്യം, നിങ്ങൾ വെള്ളം നന്നായിട്ട് കുടിക്കുക. നിങ്ങൾ വെള്ളം നന്നായിട്ട് കുടിക്കില്ല, ഭക്ഷണത്തിലും യാതൊരുവിധ ചേഞ്ചസും വരുത്തില്ല എങ്കിൽ എന്താ ഉണ്ടാകുക? കിഡ്നി നന്നായിട്ട് ക്ലീൻ ആവില്ല. കിഡ്നി നന്നായിട്ട് ക്ലീൻ ആകാതിരിക്കുമ്പോൾ വേസ്റ്റ് പറയുന്ന കാര്യങ്ങൾ കിഡ്നിയിൽ വഴി ഡിപ്പോസിറ്റ് ആവും. അങ്ങനെയാണ് കിഡ്നിയിൽ കല്ല്, അതുപോലെ തന്നെ കിഡ്നിയിൽ ഡാമേജ് എന്നീ പറയുന്ന പല പ്രശ്നങ്ങളും ഉണ്ടാകുന്നത്. അപ്പൊ നിങ്ങൾ അതൊന്നും ചെയ്യാതെ ഈ പറയുന്ന ചെറിയൊരു കാര്യത്തിന് മാത്രമാണ് പ്രശ്നം എന്ന് പറയുമ്പോഴാണ് അവിടെയാണ് പലർക്കും തെറ്റിദ്ധാരണ വരുന്നത്. അപ്പൊ നിങ്ങൾ അങ്ങനെ ചിന്തിക്കാതിരിക്കുക. ഇപ്പൊ നിങ്ങളുടെ കിഡ്നി ഡാമേജ് ആയിരിക്കുന്ന ഒരു കണ്ടീഷനാണ്, ഡയാലിസിസ് പോലെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, കിഡ്നിയിലെ ഫംഗ്ഷൻ അത്രയും ബെറ്റർ അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് വേണം നിങ്ങൾ എന്ത് കാര്യങ്ങളും ഭക്ഷണത്തിലാണെങ്കിലും മെഡിസിൻ സപ്ലിമെന്റ് ആണെങ്കിലും ഉൾപ്പെടുത്താനായിട്ട്. അപ്പൊ ആ ഒരു കാര്യം ഞാൻ മുന്നോട്ട് പറയുകയാണ്. അങ്ങനെ എന്തെങ്കിലും പ്രശ്നമുള്ളവരാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഡോക്ടറെ കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രം എന്തെങ്കിലും ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. അല്ലാതെ ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരാളാണെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ വളരെ ഈസി ആയിട്ട് ഡൈജസ്റ്റ് ആവുന്നതാണ്. ഇവിടെ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും മനസ്സിലായ അല്ലെങ്കിൽ വ്യക്തമായി ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. ചാനലിൽ പുതിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.